Hello friends, welcome to my YouTube channel Shemiz S K. ഇന്നത്തെ എൻ്റെ വീഡിയോ വൈകിട്ട് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അതായത് ഉറിബോളി എന്ന് പറയും. മൈദ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഉറിബോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ മുട്ട നല്ലതുപോലെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. നല്ലതുപോലെ കലക്കി മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് മൈദാമാവ് ആവശ്യമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യം മൈദമാവ് എടുക്കാം. ഞാൻ ഒരു കപ്പ് മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ മാവും മുട്ടയും എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് കുഴച്ചെടുക്കണം, പെനഞ്ഞെടുക്കണം. പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം നമുക്കൊന്ന്. അപ്പോൾ നമ്മുടെ മൈദ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ പെനഞ്ഞ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ബൗൾ രൂപത്തിൽ ഒന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയൊരു ബൗൾ രൂപത്തിൽ നമുക്കൊന്ന് ഉരുട്ടി ഒരു ബൗൾ രൂപത്തിലാക്കിയെടുക്കാം. ചെറുതായിട്ട് മതി, വലിയ വലിപ്പം വേണ്ട. ചെറിയൊരു വലിപ്പത്തിൽ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ ആവണമെന്നില്ല, നമ്മുടെ കയ്യിൽ വെച്ച് സാധാരണ ഉരുട്ടുന്ന കണക്ക് ഇങ്ങനെ ഇതുപോലെ ഉരുട്ടിയെടുത്താലും മതി. ഇനി ഞാനൊരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് മാവ്, പച്ചമാവ് ഒന്ന് വിതറിയിട്ട്, അതായത് മൈദമാവ് തന്നെ വിതറിയിട്ട് നമ്മുടെ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ബൗൾ വെച്ച് നമുക്ക് ഇതൊന്ന് ചപ്പാത്തി രൂപത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടി എടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി ഞാനൊരു കത്തി എടുത്തിട്ട് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന മാവിൻ്റെ മുകളിൽ കൂടി കണക്ക് ചെറുതായിട്ട് ലൈനാക്കിയിട്ട് കൊടുക്കുക. അതായത് വെട്ടി വെട്ടി എടുക്കുകയാണ്. പുറത്തോട്ട് പോകാൻ പാടില്ല. അകത്ത് നിന്ന് തന്നെ ഒരറ്റത്ത് നിന്ന് ഒരറ്റം വരെ, വെളിയിൽ പോകാൻ പാടില്ല, മുറിഞ്ഞു പോകാൻ പാടില്ല. ഇത് കണക്ക് ചെറിയ വീതിക്ക് ലൈനിട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ ഓരോ ലെയർ ഓരോ ലെയറായിട്ട് ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കാം. ഇങ്ങനെ മടക്കി പൊട്ടിപ്പോയത് നമ്മൾ കീറിയ ഭാഗം, അതായത് നമ്മൾ ലൈനിട്ട് കീറിയ വരിഞ്ഞ ഭാഗം ഇളകി പോവാതെ പ്രത്യേകം സൂക്ഷിക്കുക. വളരെ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യുവാൻ. അതിനുശേഷം ഇതിൻ്റെ രണ്ടറ്റവും നമുക്കൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. മാവ് തമ്മി ഒന്ന് കൂട്ടിമുട്ടി ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി രണ്ടറ്റവും, അതായത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുത്തത്. മാവ് തന്നെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബോളാക്കി വെച്ചിരിക്കുന്ന എല്ലാ മാവും നമ്മൾ ഇതിനൊക്കെ പരത്തി കട്ട് ചെയ്ത് ഇതിനൊക്കെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചട്ടിയിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം. അതായത് ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ ഓവറായിട്ട് പൊള്ളാ ഓവറായിട്ട് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാനിത് പഞ്ചസാര പാനി കാച്ചി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുത്തിരിക്കുന്ന ഉറിബോളിയുടെ മണ്ടയിൽ മുകളിൽ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ലാസ്റ്റ് ഫൈനലാണ്. ഫൈനലായിട്ട് നമ്മൾ ഇതാണ് അവസാനം ചെയ്യാൻ പോകുന്നത്. പഞ്ചസാര പാനി കാച്ചി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴേ അതിൻ്റേതായ ടേസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ നമ്മുടെ ഉറിബോളി അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ഉറിബോളിയുടെ മുകളിലേക്ക് അവസാനമായിട്ട് നമ്മൾ പാനി കാച്ചി വെച്ചിരിക്കുന്ന ആ പഞ്ചസാര ലൈനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാത്തിനും മുകളിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറോളം ഇത് ഒന്ന് സെറ്റാവാൻ വെക്കണം. എന്നാലേ ഇത് അതിൻ്റെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പഞ്ചസാര ലൈനി ഇതിലേക്ക് പരസ്പരം ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് അരമണിക്കൂർ വെച്ചതിന് ശേഷം കഴിച്ചാലാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പമാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.